ഹായ് ഹലോ, എന്താണ് എല്ലാവരും വിശേഷം? രണ്ട് ദിവസമായില്ലേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ഗാർഡൻ കാണിച്ചു തരാവേ. ഈ ഗാർഡൻ എന്റേതല്ല, പക്ഷേ എന്റേതായിരുന്നു എങ്കിൽ എന്ന് ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചു പോയി കേട്ടോ. കാരണം അത്ര സൂപ്പറായിരുന്നു. നമ്മുടെ ഇതാ അടിനിയൊക്കെ കണ്ടില്ലേ, ഒത്തിരി വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതുപോലെ ബൊഗേൻ വില്ല, പിന്നെ എന്താ പറയുക, എനിക്ക് പേരറിയാത്ത കുറേ പ്ലാന്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അരളിയൊക്കെ സൂപ്പറായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റ് അതിന്റെ ഒന്നും സൂം ചെയ്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അതുപോലെ നമ്മുടെ പോത്തോസ് ആയാലും ഒത്തിരി വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അതുപോലെ ഹാങ്ങിങ് plants ഒക്കെ എന്താ കുറേ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് തന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എന്താണ് കാറ്റസ് പോലത്തെ കാറ്റസും ഉണ്ട്. ആ കാറ്റസിന് തന്നെ പല വെറൈറ്റീസ് ആണല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എല്ലാ സൈഡിലും ഉണ്ട് കേട്ടോ, മതിലിന്റെ സൈഡിൽ വച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയും വിശേഷമുള്ളൂ. ടാറ്റാ.